ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tale. നമ്മൾ രാവിലെ തന്നെ തിരുവനന്തപുരത്തെത്തി. ലുലു മാൾ കാണാൻ പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഒന്നും പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നുമില്ലാണ്ട് അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ലുലു മാളിലെത്തിയത്. പ്രതീക്ഷകൾക്ക് ഒട്ടും മങ്ങലേൽക്കാത്ത രീതിയിലായിരുന്നു മാളിൻ്റെ എൻട്രൻസ് തന്നെ. വളരെ വിശാലമായ അകത്തളം, വിദേശികളും സ്വദേശികളുമായ നിരവധി ഷോപ്പുകൾ നിറഞ്ഞിരിക്കുന്ന അതിമനോഹരമായ കാഴ്ച. പ്രത്യേകിച്ചൊരു പർച്ചേസിങ്ങൊന്നും ആഗ്രഹമില്ലാത്തതുകൊണ്ടും അതിനുള്ള സമയം ഞാൻ കണ്ടെത്തിയില്ലാത്തതുകൊണ്ടും നമ്മൾ വസ്ത്രങ്ങളൊക്കെ അങ്ങ് കണ്ടുപോയി. മറ്റുള്ള ഇലക്ട്രോണിക്സ് കടകളും എല്ലാം നമ്മൾ കണ്ടുപോവുകയല്ലാതെ ഒന്നും പർച്ചേസിങ്ങിനൊന്നും കയറിയിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റും ഭംഗിയും തിരുവനന്തപുരം ലുലു മാളിൽ ഞാൻ കണ്ടു. വെള്ളിയാഴ്ച ആയിരുന്നിട്ട് പോലും വലിയ തിരക്കൊന്നുമില്ല, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആവശ്യം പോലെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ വിശാലമായിട്ട് വ്യക്തമായിട്ട് കാണാനുള്ളൊരു സാധ്യത അതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്നു. ദുബായിലെ ഷോപ്പിംഗ് മാളുകളൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു എങ്ങും കാഴ്ചകൾ. എനിക്ക് തോന്നിയതാണോ ഉള്ളതാണോ എന്നറിയില്ല, ഷോപ്പിംഗ് മാള് വളരെ മനോഹരമായിരുന്നു. സിനിമാ തിയേറ്ററും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാവിധ റൈഡുകളും ഉൾപ്പെടുത്തി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ മാത്രം അവിടെ നിറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ ഒപ്പം നടക്കാനും സാധിക്കാതെ നമ്മുടെ സഹധർമ്മിണി ഒരു സ്ഥലത്തിരുന്നു കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ കളിക്കാവുന്ന തരത്തിൽ നിരവധി കളിസ്ഥലങ്ങളവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിടെയും ചെന്ന് കാണാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഓടി നടന്നൊന്ന് ഫോട്ടോ എടുത്തൊന്ന് പോന്നു. മുകളിൽ നിന്ന് താഴത്തെ ദൃശ്യങ്ങൾ അല്പം പകർത്തി. നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു. ഫുഡ് കോർട്ടിൽ മാത്രമാണ് ആളുകളുണ്ടായിരുന്നത്. ഉച്ച സമയമായതുകൊണ്ട് എനിക്കും വിശപ്പുണ്ടായിരുന്നു. ഞാൻ നേരെ പാരകളിലേക്കാണ് ഞാൻ പോയത്. പാരഗണെ കുറിച്ച് അറിയാവുന്നത് കൊണ്ടും മറ്റുള്ളതിലൊന്നും പരീക്ഷിക്കാൻ ഞാൻ തയ്യാറായില്ല. ഇവിടെയും ഷോപ്പുകൾ എനിക്ക് തോന്നുന്നു മൂന്നാം നിലയിലാണ് പാരഗൺ ഉണ്ടായിരുന്നത്, ഫുഡ് കോർട്ടെല്ലാം. അവിടെയും ഷോപ്പുകൾ ആവശ്യംപോലെ ഷോപ്പുകളുണ്ട്. എവിടെ നോക്കിയാലും നമുക്ക് ക്യാമറയ്ക്ക് സന്തോഷം നൽകുന്ന തരത്തിലുള്ള കാഴ്ചകളായിരുന്നു എവിടെയും കണ്ടത്.
ഹൈപ്പർ മാർക്കറ്റിൽ കയറി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തു. വളരെ മനോഹരമായ ദൃശ്യങ്ങളായിരുന്നു. സ്വദേശികളും വിദേശികളായ നിരവധി വിഭവങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഫുഡ് കോർട്ട്. പാരഗണിലാണ് ലഞ്ചിന് വേണ്ടി നമ്മൾ കഴിക്കാനായിട്ട് ഒരുങ്ങിയിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ചുള്ള വിഭവങ്ങളൊന്നും ഓർഡർ ചെയ്തില്ല. ഞാൻ വെജിറ്റേറിയൻ ആയിരുന്നു. അതുകൊണ്ട് വെജിറ്റേറിയൻ ഫുഡുകളാണ് നമ്മൾ മീൽസാണ് ഓർഡർ ചെയ്തത്. മീൽസുകളിലെ കറികളൊക്കെ നല്ല മികച്ചതായിരുന്നു. പാരഗണിൻ്റെ ഫുഡിനെ കുറിച്ച് അറിയാവുന്നതുകൊണ്ടും പാരഗണെ മുൻകൂട്ടി നമ്മൾ ജോലി ചെയ്തിട്ടുള്ളതുകൊണ്ടും ആ ഫുഡ് മീൽസ് നല്ല വാല്യൂ നമ്മുടെ തൃപ്തിക്ക് ഒതുങ്ങിയതായിരുന്നുകൊണ്ട് ഞാൻ പിന്നെ മറ്റുള്ളൊരു വിഭവങ്ങളൊന്നും ഓർഡർ ചെയ്തില്ല. നല്ല വിശാലമായി കാഴ്ചകളെല്ലാം കണ്ടിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റിയൊരു രീതിയിലാണ് ഞാനിരുന്നതും പാരഗൺ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. എല്ലാം കണ്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അല്പനേരം കാത്ത് നിൽക്കാതെ തുലാവർഷം മാറുമെന്ന് എനിക്ക് തോന്നില്ല. അതുകൊണ്ട് നമ്മൾ ലുലു വിട്ടിറങ്ങി. Thank you, thank you to everybody. Bye. Saji's Flavour Tales. Enjoy the life. Bye.